ഇപ്പൊ 3 ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ നിന്ന് ആ തുണിയിലേക്ക് എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ ഗോവിന്ദച്ചാമിക്ക്? അപ്പൊ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല.
ഗോവിന്ദച്ചാമിയുടെ ജയിൽച്ചാട്ടം പുനരാവിഷ്കരിച്ച് മുൻ MLA pv anvar. ഒറ്റക്കൈ ഉപയോഗിച്ച് ഒരാൾക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിൽ ചാടിക്കടക്കാൻ സാധിക്കില്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു അൻവറിന്റെ ജയിൽ ചാട്ട പുനരാവിഷ്കാരം. ജയിലഴിക്ക് സമാനമായ കമ്പി കാണിച്ച് അത് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ കമ്പി 100 ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാലും മുറിക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞു വെച്ചു. തുടർന്ന് 3 ഡ്രമ്മുകൾ മതിലിനോട് ചേർത്ത് വെച്ചു. ഗോവിന്ദച്ചാമി ഡ്രമ്മുകൾ ഉപയോഗിച്ച് മതിൽ ചാടിക്കടന്ന് എന്ന ജയിൽ ഉദ്യോഗസ്ഥരുടെ വാദത്തെ ഖണ്ഡിക്കാനായിരുന്നു അൻവറിന്റെ ശ്രമം. അൻവറിന്റെ തന്നെ സ്വകാര്യ ഭൂമിയിൽ വെച്ചായിരുന്നു ജയിൽ ചാട്ട പുനരാവിഷ്കരണം. PVC pipe മുറിക്കാനാണ് ആക്സോ ബ്ലേഡ് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ടാണ് 1.5 ഇഞ്ച് വണ്ണമുള്ള ജയിലഴി മുറിച്ചുവെന്ന് പറഞ്ഞാണ് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ പറ്റിക്കുന്നത്. ഉപ്പ് വെച്ച ശേഷം തുണി മറച്ച് കെട്ടിവെച്ചു എന്ന് പറയുന്നു. ഇത്രയും ദിവസം തുണി കെട്ടിവെച്ചപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ എന്നും അൻവർ. 7.8 മീറ്റർ ഉയരത്തിലെ മതിൽ ചാടിക്കടക്കാൻ വെള്ളത്തിന് വെച്ച 3 ഡ്രമ്മുകൾ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അത് മനുഷ്യസാധ്യമല്ല. ഹെലികോപ്റ്ററിൽ പോയി ഇറങ്ങി നിൽക്കേണ്ടി വരും. രണ്ടു കൈയില്ലാത്ത ഒരാൾ ഡ്രമ്മിൽ നിന്ന് തുണിയിൽ ചാടിപ്പിടിച്ചത് എങ്ങനെയെന്നും അൻവർ.